തന്നെയാണ് ഇവിടെ ഇടത് തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാബു ബജരംഗിയെ കുറിച്ച് പറയുമ്പോൾ സുജയക്ക് പൊള്ളും. ബാബു ബജരംഗിയെ കുറിച്ച് പറയുമ്പോൾ പൊള്ളും.
ഒന്നുമില്ല, ഒന്നുമില്ല.
കാരണം കൂടെ നിൽക്കുന്നത് ആരാണെന്നറിയാമോ?
സുജയ്ക്ക് ബാബു ബജറംഗിയെ കുറിച്ചും ഫാറൂഖിനെ കുറിച്ചും ഫാറൂഖിനെ
മായ കോട്നി എന്ന് പറയുന്ന ബി ജെ പിയുടെ മന്ത്രിയാണ്.
ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്നും എങ്ങനെയാവേണ്ട എന്നുള്ളതിൻ്റെ രണ്ട് മുഖങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ വല്ലാത്തൊരവസ്ഥയിലായി പോയി ഈ ഒരു ഡിബേറ്റ് കണ്ടപ്പോൾ. ഇപ്പോൾ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് മറ്റുള്ള ചർച്ചകളേക്കാൾ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഈ മീറ്റ് the editors പോലെയുള്ള പ്രോഗ്രാമുകളെയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരേ പ്ലാറ്റ്ഫോമിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണുമ്പോൾ ആളുകൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകും, ആളുകൾ മാറി മാറി അതിനെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു വിഷയമേ അല്ല എന്ന് തോന്നിയ ഒരു ചർച്ചയാണ് എനിക്കിത്. കാരണം അരുൺകുമാർ ഉന്നയിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ, ഗർഭിണികളെ, കുട്ടികളെ അതിക്രൂരമായി പിച്ചിച്ചീന്ത് കുട്ടികളെ തല തല ഭിത്തിയിലടിച്ച് ഗർഭിണികളുടെ വയറ് കീറി ക്രൂരമായി ബലാത്സംഗം ചെയ്ത കൊടിയ ഭീകരന്മാരുടെ കഥ പറയുമ്പോൾ സുജയ പാർവതി എന്നുള്ള മാധ്യമ പ്രവർത്തകക്ക് പൊള്ളുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ അമ്പരന്ന് പോയി. കാരണം അവരും ഒരു സ്ത്രീയാണല്ലോ. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരുപാട് സ്ത്രീകളെ ഈ രീതിയിൽ ക്രൂരത ചെയ്ത ആളുകളുടെ കഥ പറയുമ്പോൾ എന്തിനാണ് സുജയ്ക്ക് ഇങ്ങനെ പൊള്ളുന്നത് എന്നുള്ളത് എനിക്കറിയുന്നില്ല. ശരി, ഗോദ്ര ഇൻസിഡന്റ്, അതിനു മുമ്പ് സംഭവിച്ച ഗോദ്ര ഇൻസിഡന്റിനെ കുറിച്ച് അവർക്ക് പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞോട്ടെ. ശരി, മൂന്ന് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ള ബാനർജി കമ്മീഷൻ റിപ്പോർട്ടിൽ ഗുജറാത്ത് സർക്കാരിന്റെ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് ഇതൊരു ആസൂത്രിത ആക്രമണമല്ല എന്ന് പറഞ്ഞതടക്കം നമ്മൾ കേട്ടതാണ്. സ്വതന്ത്ര അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലും ഇതൊരു ആസൂത്രിത ആക്രമണമല്ല, അല്ലെങ്കിൽ അതൊരു അപകടം മാത്രമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ കേട്ടതാണ്. എങ്കിലും ഗുജറാത്ത് സർക്കാരിന്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ശരിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഇനി അങ്ങനെ ഒരു സംഭവം അവിടെ സംഭവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അതിൽ അഭിപ്രായ ഭിന്നതയുണ്ട്, അതിലെനിക്ക് വ്യക്തതയില്ല. പക്ഷെ ഞാൻ ഒരു വാദത്തിന് വേണ്ടി പറയാണ്. പക്ഷേ സുജയ എന്തിനാണ് ഇങ്ങനെ ആലിളകുന്നത്? അവിടെ കൊല്ലപ്പെട്ട നിരപരാധികളായിട്ടുള്ള സ്ത്രീകളുടെ കാര്യം പറയുമ്പോൾ ഒരു സ്ത്രീയായിട്ടുള്ള സുജയ്ക്ക് എങ്ങനെയാണ് ഇത്രമേൽ രോഷം കൊള്ളാൻ സാധിക്കുന്നത്? ശരി, ഗോദ്രയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞോളൂ, ഗോദ്രയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് തെറ്റായിരിക്കൊള്ളട്ടെ, അതിൽ അവ്യക്തതയുണ്ട് എന്നുള്ളത് ഞാൻ ആവർത്തിച്ചു പറയുന്നു, കാരണം എനിക്കതിൽ അവ്യക്തതയുണ്ട്. പക്ഷെ ഗുജറാത്ത് കലാപം, തേൽക്കയുടെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ ബാബു ബജ്രംഗി തുറന്നു പറഞ്ഞ കാര്യമാണത്, സുരേഷ് തുറന്നു പറഞ്ഞ കാര്യമാണത്. അതങ്ങനെ നിങ്ങൾക്ക് മായ്ച്ചെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. തേൽക്കയുടെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ ബാബു ബജ്രംഗി പറഞ്ഞിട്ടുള്ള ആ ഭായിയുടെ പേരും നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അത് ആരെക്കുറിച്ചിട്ടാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാനൽ ചർച്ച കണ്ടപ്പോൾ ഞാൻ ആകെ അമ്പരന്ന് പോയി. നമ്മൾ കേരളത്തിൽ തന്നെയാണോ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോയി. അന്ന് കണ്ടോക്കാം, അതിനിടയിൽ അഭിപ്രായം പറയാം.
ഇനി ഈ സിനിമയെ എന്താണ് ഇത്ര പ്രകോപിപ്പിക്കാനുള്ള കാരണം? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിലെ ഗോദ്ര കലാപത്തെ തുടർന്നുണ്ടായ നരോദ പാട്യ റയോട്ടാണ്. നരോദ പാട്യ റയോട്ട് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഗോദ്രയിൽ തീവണ്ടിക്ക് തീവണ്ടിക്ക് നേരെ ആക്രമണം നടക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഇരുപത്തിയെട്ടാം തീയതി നരോദ ഗ്രാമിലും നരോദ പാട്ടിയിലും നടന്നിയ ആ തീവ ആ സ്വാഭാവികമായും അല്ലല്ല, നോക്കൂ, തീവണ്ടി ആക്രമിച്ചവരെ കുറിച്ച് നമ്മൾ പറയണം.
തീവണ്ടി ആരായിരുന്നു ആക്രമിച്ചത്? സ്വയം തീവണ്ടി അങ്ങ് കത്തിയോ? ആ,
തീവ്രവാദികൾ, ആ തീവ്രവാദികൾ ഭീകരവാദികൾ ആക്രമിച്ചു എന്നുള്ളതിനകത്ത് ആർക്കാ സംശയം? ആ ആക്രമിച്ച ആളുകളെ തുടർന്ന് തൊട്ടടുത്ത ദിവസം നോക്കൂ, അത് സിനിമയിൽ വരണോ?
അതാ അതില്ല, അതാ സിനിമയിലില്ല. അല്ല, അതാ സിനിമയിലില്ല.
എങ്കിൽ പിന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയത് മഹാത്മാഗാന്ധി ജനിച്ചത് എന്താണ്?
അതിൽ ഡോക്ടർ അരുൺ ഡോക്ടർ അരുൺ ഡോക്യുമെന്ററി അല്ലല്ലോ, സിനിമയിൽ സിനിമയിൽ ഡോക്യുമെന്ററി അല്ല, സിനിമയിൽ കൃത്യമായി ഒരു പ്രത്യേക പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി പൃഥ്വിരാജ് കുറെ കാര്യങ്ങൾ അങ്ങ് കൂട്ടിച്ചേർത്തു, അത്രേ ഉള്ളൂ.
ആ ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ. അത് മതി മതി അല്ലല്ല അല്ലല്ല, അവിടെ നിൽക്ക്. ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, ഡോക്യുമെന്ററി അല്ലല്ലോ, അവിടെ നിൽക്കട്ടെ. അപ്പൊ ഡോക്യുമെന്ററി അല്ലാന്ന് സുജയ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ വാദമില്ല സുജയ്ക്ക്. അവിടെ അവസാനിച്ചു, ഇതൊരു സിനിമയാണ്. ഇനി ആ ഇനി ഇനി കേട്ടു, പറയട്ടെ, ഞാൻ പറയട്ടെ.
ഗോതയെക്കുറിച്ച് രണ്ട് റിപ്പോർട്ടുകളുണ്ട് കേട്ടോ.
നരോദ പാട്ടിയുടെ കാര്യത്തിൽ നരോദ
അതിൽ സ്മൃതി പരുത്തിക്കാട് പറയുന്നുണ്ട് രണ്ട് റിപ്പോർട്ടുകൾ വേറെ ഉണ്ട് എന്ന് ഗോദ്രയെ കുറിച്ചിട്ട്. അത് എനിക്ക് അരുണിൻ്റെ അഭിപ്രായത്തോട് യോജിപ്പില്ല. എനിക്ക് ആ ബാനർജി കമ്മീഷൻ റിപ്പോർട്ടിലും സ്വതന്ത്ര അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലുമാണ് ഞാൻ വിശ്വസിക്കുന്നുള്ളത്. കാരണം അതിലാണ് കുറച്ചും കൂടി ഗുജറാത്ത് സർക്കാരിൻ്റെ എവിഡൻസിനേക്കാൾ കൂടുതൽ വ്യക്തതയും സുതാര്യതയും ഉള്ളത്. കോടതി വിധിയെ മാനിക്കുന്നു, പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
നരോദ പാട്ടിയും നരോദ ഗ്രാമം സംഭവം നടക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴ് പേരാണ് നരോദ പാട്ടിയിൽ കൊല്ലപ്പെട്ടത്. അതിൽ മുപ്പത്തിയാറ് സ്ത്രീകളുണ്ട്, ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ട്, ബാക്കി പുരുഷന്മാരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ആ കൊലപാതകത്തിന് നേതൃത്വം നൽകിയ രണ്ടുപേരിൽ ഒരാൾ മായ കൊട്നി എന്ന് പറയുന്ന ബി ജെ പി മന്ത്രിയായിരുന്നു. മറ്റൊരാൾ ഈ ബാബു ബജ്രംഗി എന്ന് അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേലായിരുന്നു.
ബാബു ബാബു ബജ്രംഗ്.
ബാബു പട്ടേൽ എന്നാണ് അയാളുടെ മുഴുവൻ പേര്. അയാൾ രണ്ടായിരത്തി ഏഴിൽ ഒരു സ്വകാര്യ ചാനലിന് കൊടുത്തൊരു അഭിമുഖമുണ്ട്. ഞാൻ അഭിമുഖം കേട്ടു പൂർണ്ണമായിട്ടും. ആ അഭിമുഖത്തിൽ പറയുന്ന നാല് കാര്യങ്ങൾ, അതിലൊരു കാര്യം ഇതാണ്. അയാൾ പറയാണ്, അയാളുടെ ശബ്ദത്തിൽ പറയാണ്, ബാബു ബജ്രംഗി എന്ന ഈ ബാബുഭായ് പട്ടേൽ പറയുന്നൊരു കാര്യമുണ്ട്. അവർ അവരുടെ വീടുകളിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ പോലീസ് നമുക്ക് സംരക്ഷണമൊരുക്കി. പോലീസ് അവിടെ ഉള്ളതുകൊണ്ട് അവർ തോക്കെടുത്ത് വെടിവെച്ചപ്പോൾ ആ വെടികളെല്ലാം കൊണ്ടത് അവർക്കാണ്, നമുക്ക് നേരെ അവർ തോക്ക് ചൂണ്ടിയില്ല. പറയുന്നത് ഈ പറയുന്ന ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയാണ്. ഒരു ഗ്രാമത്തിലെ മൈനോറിറ്റി മുസ്ലിം വിഭാഗത്തെ പൂർണ്ണമായും കൂട്ടക്കൊല ചെയ്ത് തൊണ്ണൂറ്റിയേഴ് പേരെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയ നരോദ പാട്യ കേസിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അക്യൂസ്ഡ് ആയിരിക്കുന്ന ബാബുഭായ് പട്ടേൽ എന്ന ബാബു ബജരംഗിയുടെ ലൈവ് സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ഈ പറയുന്നത്. അദ്ദേഹത്തിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഒടുവിൽ നമ്മൾ അവരുടെ വീടുകളിലേക്ക് കടന്നു കയറി, അവരുടെ വീടുകളിലുള്ള ഗ്യാസ് കണക്ഷനുകൾ എടുത്ത് അവിടെ വെച്ച് സ്ഫോടനം നടത്തി അവരെ നമ്മൾ കൊന്നു, അവരെ നമ്മൾ ഇഞ്ചിഞ്ചായിട്ട് കൊന്നു എന്ന് അഭിമാനപൂർവ്വം പറയുക. എന്നിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ പേര് അദ്ദേഹം ഉച്ചരിക്കുന്നുണ്ട്. അന്ന് പ്രധാനമന്ത്രി ആയിട്ടില്ല, അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയാ. ആ പേരുച്ചരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആ പേര് പറയില്ല. അതിൽ അദ്ദേഹത്തിന്റെ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ കോടതിയുടെ അന്തിമ തീരുമാനത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട കുറ്റവാളി പറയുന്നു ആ ആ മനുഷ്യനായതുകൊണ്ട് മാത്രമാണ് രക്ഷിക്കപ്പെട്ടതെന്ന് പറയുന്നത്.
ജയിലിൽ നിന്ന് ഇറക്കി എന്നല്ലേ പറയും.
ജയിലിൽ നിന്നിറക്കിയെന്ന് മാത്രമാണ്, എല്ലാ സംരക്ഷണവും നൽകി എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് പൂർണ്ണമായ സംരക്ഷണം നൽകി, അവർ കാഴ്ചക്കാരായിട്ട് നിന്നു. അതുകൊണ്ട് ഇത് വലിയ ഒരു നേട്ടമാണ് എന്നാണ് പറയുന്നത്. ഇതൊരു വലിയ അവസരമാണെന്നാണ് പറയുന്നത്. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് മലയാളികളോട് നമ്മൾ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ലല്ലോ. പറഞ്ഞത് ബാബു ബജരംഗി, കൊടും ഭീകരനാണ് ബാബു ബജരംഗൽ ബാബു ബജരംഗി. ഈ ബാബു ബജരംഗിക്ക് ആ പേര് വന്നതിന്റെ കാര്യം എന്താ? ബജരംഗ ദളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ പേര് വരുന്നത്. ഈ ബാബു ബജരംഗി ഒടുവിൽ എന്താ ചെയ്തതെന്നറിയാമോ? നരോദ ഗാം എന്ന് പറയുന്ന ഈ കൂട്ടക്കൊല നടന്ന ഗ്രാമത്തിലെ ആ കേസിൽ ഇരുപത്തിയൊന്ന് വർഷത്തിനു ശേഷം ബാബു ബജരംഗിയെ വെറുതെ വിട്ടു. പക്ഷേ നരോദ പാട്യ കേസ് സെപ്പറേറ്റ് കേസാണ്, രണ്ടും രണ്ട് കേസായിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. അതിന് ഇരുപത്തൊന്ന് വർഷത്തെ ശിക്ഷ കൊടുത്തു. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഏഴോളം തവണ പരോളിൽ ഇറങ്ങേണ്ടി വന്നു, ജാമ്യത്തിലിറങ്ങി ഈ പറയുന്ന ബാബു ബജരംഗി. കൊടും ഭീകരനായ ബാബു ബജരംഗിയുടെ പേരുപയോഗിച്ചപ്പോൾ പൊള്ളി. ആർക്ക് പൊള്ളി? ബജരംഗ ദളിന് പൊള്ളി.
കൊടും ഭീകരനെന്ന് താങ്കൾ പറഞ്ഞ സുപ്രീം കോടതിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യ വിധി കോട്ട് ചെയ്ത ഡോക്ടർ അരുൺ, അപ്പോൾ ഏത് കോടതിയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്?
ആ
കൊടും ഭീകരനെന്ന് താങ്കൾ ഒരു ടാഗ് അങ്ങ് ചാർത്തിയാൽ മതിയോ?
യെസ്, സെഷൻസ് കോർട്ട്. നരോദ പാട്യ കേസിൽ ഇപ്പോഴും അദ്ദേഹം കുറ്റവാളിയാ, ജാമ്യത്തിലാണെന്നേ ഉള്ളൂ.
ആ ആ
ശരിയല്ലേ? കുറ്റവാളിയല്ലേ? തൊണ്ണൂറ്റിയേഴ് പേരെ കൊലപ്പെടുത്തുന്നതിൽ എഴുപത് പേരെ നേരിട്ട് വീട്ടിൽ പോയി അവരുടെ അവരുടെ ഗ്യാസ്
ശരി, അങ്ങനെയാണെങ്കിൽ
നോക്കൂ, ഈ അതായത് സുജയക്ക് കൃത്യമായ ഒരു വ്യക്തതയില്ല. സുജയ തിരിച്ചു ചോദിക്കുകയാണ്, ബാബു ബജ്രംഗിയെ ഏത് കോടതിയാണ് ശിക്ഷിച്ചതെന്ന്. എവിടുത്തെ മാധ്യമ പ്രവർത്തകയാണെന്നാണ് എനിക്കറിയാത്തത്. ബാബു ബജ്രംഗിയെ ശിക്ഷിച്ച കാര്യമൊന്നും സുജയ്ക്ക് അറിയില്ല. ഇരുപത്തിയൊന്ന് വർഷത്തെ തടവിനയാളെ ശിക്ഷിച്ചതും നിങ് ഈ പറയുന്ന നരേന്ദ്രമോദി ഭരിച്ചിരുന്ന സമയത്തടക്കം ഏഴ് പ്രാവശ്യം അയാൾക്ക് പരോള് കൊടുത്തൊന്നും ഓർമ്മയില്ലേ? മറന്നുപോയോ?
എടുത്ത് ഒരു നിമിഷം കേൾക്കൂ കേൾക്കൂ അവരുടെ ഗ്യാസ് എടുത്ത് പൊട്ടിച്ച് ആ കുടുംബത്തിൽ ഇല്ലില്ല, എന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടിയാ.
അങ്ങനെയാണെങ്കിൽ അല്ല, പറയുന്നത് കേൾക്കുമ്പോൾ തിരിച്ചു കേൾക്കാനുള്ള സഹിഷ്ണുത കൂടി വേണം.
സ്ത്രീകളെയും കുട്ടികളെയും അടക്കം തൊണ്ണൂറ്റിയേഴ് പേരുടെ കൊലപാതകത്തിന് കാരണമായ ബാബു ബജരംഗി എന്ന് പറയുന്നയാൾ കൊടും ഭീകരനല്ലേ?
ആ അതെ, ആ ഓക്കെ, അത് അത് ഞാൻ സമ്മതിച്ചാൽ
ആണോ? അല്ല, ഇനി ഇനി എന്റെ സമയം തീർത്ത് അത് കഴിഞ്ഞിട്ട് വരാം. ആണോ അല്ലേ? ചോദിച്ചതിന് ഉത്തരം ചോദിച്ചില്ലേ?
അങ്ങനെയല്ല, ആണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞോണ്ടിരുന്നപ്പോ കയറി ഇടപെട്ടല്ലോ.
ആ, ഞാൻ പറഞ്ഞല്ലോ ഉത്തരം. ഇനി താങ്കൾക്ക് ചോദ്യം
അതെന്താ സുജയ നിങ്ങൾക്ക് മടി? കാരണം ഓക്കെ, നിങ്ങൾക്ക് ഗോദ്ര വിഷയത്തിൽ നിങ്ങൾക്കൊരു ഭാഗമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, അത് കേൾക്കാൻ ഞാനടക്കമുള്ള എല്ലാവരും തയ്യാറാണ്. ബാബു ബജ്രംഗി എന്ന് പറയുന്ന നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സ്ത്രീ സമൂഹത്തിൽപ്പെട്ട ആളുകളെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി പിച്ചിച്ചീന്തി ഇല്ലാതാക്കിയ ഒരു ഒരു നരാധമനെ ഭീകരനാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ മടി? അത് അംഗീകരിക്കാൻ എന്താ മടി? അതിന്റെ പ്രശ്നം എന്താ സുജയ? എനിക്കറിയാൻ ചോദ്യം, കാരണം നിങ്ങളെ വ്യക്തിപരമായിട്ട് എനിക്ക് പരിചയമൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ആ ഒരു ചിന്താഗതി കണ്ടപ്പോൾ ഞാൻ ഭയന്നുപോയി. കാരണം ഇങ്ങനെയൊക്കെ ഒരാൾക്ക് പറയാൻ പറ്റുമോ? ഗോദ്രയിൽ നിങ്ങൾ പറയുന്നത് പോലെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ ചെയ്തത് തെറ്റാണ്. പക്ഷെ രണ്ട് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലും അതല്ല ഉള്ളത്.
ആ എനിക്ക് ചോദ്യമുണ്ട്.
ചോദിക്കാം, ചോദിക്കൂ ചോദിക്കൂ.
ആ ചോദ്യത്തിലേക്ക് ഞാൻ വരാം.
ആ
ഈ ഗോധ്ര സംഭവത്തിന്റെ, അതായത് ഈ നരോദ പാട്ടിയിലേക്കുള്ള വഴിയിലെ ഗോധ്ര എന്ന് പറയുന്ന ഒരു സംഭവം നടന്നായിരുന്നു.
ആ ഓ
ഒരു ട്രെയിനിനുള്ളിൽ വെറുതെ അങ്ങ് തീ പടർന്നതല്ല.
അതുകൊണ്ട്
അതിന്റെ മുഖ്യ സൂത്രധാരന്റെ പേര് ഫാറൂഖ് ഭാന എന്നാണ്.
അതുകൊണ്ട് അതുകൊണ്ട്
ഫാറൂഖ് ഭാന രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് മെയ് പത്തൊൻപതാം തീയതി അയാളെ അറസ്റ്റ് ചെയ്ത ഒരു വാർത്ത.
അതുകൊണ്ട്
അതുകൊണ്ടെന്നല്ല ഞാൻ പറയട്ടെ, ഗോധ്രയിൽ അൻപത്തിയൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീവണ്ടി കത്തിക്കൽ സംഭവത്തിലെ മുഖ്യ സൂത്രധാരൻ ഫാറൂഖ് ഭാന പതിനാല് വർഷത്തിന് ശേഷമാണ് അറസ്റ്റിലായത്.
ആ ആ
ഈ സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കോച്ചിൽ മണ്ണെണ്ണയടക്കം എത്തിച്ച ഫാറൂഖിനെ കുറിച്ച് മിണ്ടാൻ പൃഥ്വിരാജിന് സമയമില്ല.
ആര് മിണ്ടണം? ഈ ഫറൂഖിനെ കുറിച്ച് മിണ്ടാം, പാകിസ്ഥാനെ കുറിച്ച് മിണ്ടാം, തീവ്രവാദികളെ മുഴുവനെ കുറിച്ച് എടുക്കുന്ന ഡോക്യുമെന്ററി ആണോ ഈ സിനിമ?
മിണ്ടിയിട്ടില്ല. അല്ല ഡോക്ടർ അരുൺ അതാ പറഞ്ഞത്, പ്രത്യേക വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി എടുത്ത സിനിമയാണെന്ന് വ്യക്തമാകുന്നത് ഈ ഫാറൂഖ് ഒഴിവാകുകയും ബജ്രംഗി വരികയും ചെയ്യുമ്പോഴാണ്.
നോക്കൂ നോക്കൂ, ഇവിടെയാണ് ഇവിടെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. സുജയ നോക്കൂ, സുജയ നോക്കൂ, തൊണ്ണൂറ്റിയേഴ് സ്ത്രീകളെ സ്ത്രീകളെ അതിക്രൂരമായി സ്ത്രീകളെ അതിക്രൂരമായി ആക്രമിച്ച ഒരാളുടെ പേരിൽ സുജയെ ഇങ്ങനെ വാദിക്കുന്നത് എങ്ങനെയാണ്?
അയാളെ ഞാൻ ന്യായീകരിച്ചോ? ഇല്ലല്ലോ.
ന്യായീകരിച്ചോ? പിന്നെന്തിനാ ഇപ്പോ ഇപ്പൊ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ മറ്റൊരാളുടെ പേര് കൊണ്ടുവരുന്നത്?
ന്യായീകരിച്ചോ? കോമ്പൻസേറ്റ് ചെയ്യാനല്ല, അതിന് മുൻപ് നടന്ന സംഭവത്തിലെ മറ്റൊരു ഭീകരന്റെ പേര് കൂടി പറഞ്ഞു പോണം.
അപ്പൊ ബാബു ബാബു ഞാൻ പറയുന്നത് പറയണം എന്നാണോ അതോ പൃഥ്വിരാജ് പറയണം എന്നാണോ?
ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല, ഫാറൂഖിനെ കുറിച്ച് മിണ്ടില്ല.
ആര് പൃഥ്വിരാജ് മിണ്ടിയില്ലെന്നാണോ?
ഫാറൂഖ് അവിടെ ഫാറൂഖ് അവിടെ ഈ ട്രെയിന് തീ വെക്കാൻ സൂത്രധാരകനായതിനെ കുറിച്ച് മിണ്ടില്ല.
പൃഥ്വിരാജ് ഏതെഴുതണം, പൃഥ്വിരാജ് എന്തെഴുതണം എന്ന് തീരുമാനിക്കുന്നത് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.
അതാണ് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
തൊണ്ണൂറ്റിയേഴ് പേരെ കൊലപ്പെടുത്തുന്ന, നോക്കൂ, തൊണ്ണൂറ്റിയേഴ് പേരല്ല, തീർന്നില്ല.
ചിലയിടത്തേക്ക് മാത്രം നോക്കിയ നോക്കിയതായതുകൊണ്ടാണ് അതിനെ എതിർത്തത്.
അതിനുശേഷം എന്താ സംഭവിച്ചത്? അല്ല, ഒരു നിമിഷം, അതിനുശേഷം ആ കേൾക്കൂ കേൾക്കൂ അതിനുശേഷം അതിനുശേഷം നടന്ന ഗുജറാത്ത് അതിനുശേഷം അതിനുശേഷം നടന്ന അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ സുജയ സുജയ അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റയോട്ടിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടതാരാ?
ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി, ചരിത്രത്തെ വളച്ചൊടിക്കാൻ നോക്കി. ചരിത്രത്തെക്കുറിച്ച് നിങ്ങൾ സ്പർശിച്ചു പോവുകയാണെങ്കിൽ വസ്തുതകൾ യഥാതഥമായിരിക്കണം, അല്ലെങ്കിൽ എതിർക്കപ്പെടും. അതിനുശേഷം നടന്ന അഹമ്മദാബാദ് റൈറ്റ് തുടക്കം എവിടെയാണെന്നുള്ളത് മറന്നു പോകുന്നു.
ആ എന്ന് വെച്ചാൽ താങ്കൾ അതിനെ ജസ്റ്റിഫൈ ചെയ്യുകയാണോ സുജയ?
ചരിത്രത്തിൽ അത് തമസ്കരിക്കുന്നു. അല്ല, തുടങ്ങിയത് എവിടെയാണ്?
ഈ ഫ്ലോറിൽ ഇരുന്ന് ആ ഈ ജസ്റ്റിഫൈ ചെയ്യുന്നതാണോ അഹമ്മദാബാദ് റയോട്ടിനെ?
തുടങ്ങിയത് എവിടെയാണ്? ഞാൻ ജസ്റ്റിഫൈ ചെയ്യുവല്ല, ഞാൻ ജസ്റ്റിഫൈ അല്ല, ഞാൻ ജസ്റ്റിഫൈ എന്ന് പറയുന്നത് താങ്കൾ മിസ്റെപ്രസെന്റേഷൻ ആണ്.
അഹമ്മദാബാദ് റയോട്ടിനെ ആ ആദ്യം താങ്കൾ പറയണം, അഹമ്മദാബാദ് റയോട്ട് ശരിയാണോ?
ആ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ഗോധ്ര റൈറ്റിൽ നിന്നാണ് ഈ സംഭവം തുടങ്ങുന്നത്.
ബാബു ബജരംഗി ശരിയാണോ? ബാബു ബജരംഗി ശരിയാണോ?
സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സിന് തീ വെച്ചുകൊണ്ട് ഈ സംഭവത്തിന് തുടക്കമിട്ടത് ഫാറൂഖും സംഘവുമാണ്.
ഈ ഞാൻ ഈ ഫ്ലോറിൽ ഈ ഫ്ലോറിൽ ഈ ഫ്ലോറിൽ ആരെങ്കിലും ഈ ഫ്ലോറിൽ ആരെങ്കിലും ഗോദ്ര സംഭവത്തെ ന്യായീകരിച്ചിട്ടുണ്ടോ?
ന്യായീകരിക്കരുത്, ന്യായീകരിക്കരുത്.
ആര് ന്യായീകരിച്ചു? ആര് ന്യായീകരിച്ചു?
മറന്നുകൊണ്ട് തൊട്ടടുത്ത നരോദ പാട്ടിയിൽ നിന്നാണ് ചരിത്രം തുടങ്ങുന്നത്.
ആര് ന്യായീകരിച്ചു? പൃഥ്വിരാജ് നോക്കൂ നോക്കൂ സുജയ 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 Sujaya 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 ബാബു ബജരംഗിയെ കുറിച്ച് പറയുമ്പോ സുജയക്ക് പൊള്ളും.
Godhra Sabarmati express S six coach മറക്കുന്ന ഇതേ സംവിധാനം തന്നെയാണ് ഇവിടെ ഇടത് തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാബു ബജരംഗിയെ കുറിച്ച് പറയുമ്പോ പൊള്ളും.
ഒന്നുമില്ല, ഒന്നുമില്ല.
കാരണം കൂടെ നിൽക്കുന്നത് ആരാണെന്നറിയാമോ?
സുജയ്ക്ക് ബാബു ബജറംഗിയെ കുറിച്ചും ഫാറൂഖിനെ കുറിച്ചും ഫാറൂഖിനെ
മായ കോട്നി എന്ന് പറയുന്ന ബി ജെ പിയുടെ മന്ത്രിയാണ്.
മൊത്തം കാണാനുള്ള ഒരു ഇത് മാനസികാവസ്ഥ എനിക്കില്ല എന്നുള്ളതാണ്. കാരണം ഒരു മീഡിയ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാൾ അരുൺകുമാർ വളരെ ക്ലിയർ ആയിട്ട് അതിൻ്റെ പോയിന്റ് ബേസ് പറയുമ്പോൾ സുജയ നടത്തുന്ന ഒരു ആക്രമണോത്സവ ഒരു സ്വഭാവ രീതിയുണ്ട്. നിങ്ങൾ പലപ്പോഴും കണ്ടു നോക്കൂ, ഈ സുജയുടെ പ്രതികരണങ്ങൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കൂ, ഒരു ആക്രമണ സ്വഭാവമാണ്. കാരണം അരുൺ വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഗോദരെ കുറിച്ച് പറഞ്ഞോ, അതിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ പറയാം. പക്ഷെ അതേസമയം ഈ പറഞ്ഞ ഗുജറാത്ത് കലാപത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള നടുക്കുന്ന സംഭവങ്ങളുടെ ആ ക്രൂരകൃത്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ആളുകളെ കുറിച്ച് പറയുമ്പോൾ അവരെ കുറിച്ചിട്ടും വ്യക്തമാക്കി പറയാത്തതിൻ്റെ റീസൺ എന്താണെന്നാണ് എനിക്കറിയാത്തത്. കാരണം ഈ സിനിമയിൽ ഗോദ്രയെ കുറിച്ചിട്ട് ഗോദ്ര അപകടത്തെ കുറിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ അവർ ആ രീതിയിൽ കൊടുത്ത ചിലപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്തതുകൊണ്ടായിരിക്കാം. മൂന്ന് അന്വേഷണ റിപ്പോർട്ടുകൾ മുരളി ഗോപിയുടെ മുന്നിൽ വന്നിട്ടുണ്ടായേക്കാം. അപ്പോൾ അവർക്ക് അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റാതെ അവിടെ ഒരു തീ പിടിക്കുന്ന ഒരു രംഗം മാത്രം അവർ കാണിച്ചിട്ടുണ്ടാകാം. വ്യക്തതയില്ലാത്ത കാര്യത്തെ, അവ്യക്തതയിൽ നിൽക്കുന്ന ഒരു കാര്യത്തെ എങ്ങനെ നിങ്ങൾ പറയുന്ന രീതിയിൽ കാണിക്കാൻ പറ്റും? അവ്യക്തതയുള്ള കാര്യത്തെ അവ്യക്തതയോടുകൂടി തന്നെ കാണിക്കൂ, അതങ്ങനെയാണല്ലോ ചെയ്യുക. പക്ഷെ മറ്റതങ്ങനെയല്ല. തേൽക്കയിലെ സ്റ്റിംഗ് ഓപ്പറേഷൻ, ആ സ്റ്റിംഗ് ഓപ്പറേഷൻ അറിയാത്ത ആളുകളാണോ നിങ്ങൾ? തേൽക്കയുടെ സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന് പേര് കേട്ട സ്റ്റിംഗ് ഓപ്പറേഷനാണ്. നമ്മുടെ മലയാള മനോരമയുടെ ഫ്രണ്ട് പേജ് ടൈറ്റിൽ എന്തായിരുന്നു? തേൽക്കയുടെ കണ്ടെത്തൽ എന്ന് പറഞ്ഞിട്ട് മലയാള മനോരമയുടെ ഒരു ഫ്രണ്ട് പേജ് ടൈറ്റിൽ ഇന്നും എനിക്കോർമ്മയുണ്ട്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ചർച്ചക്കിടയിൽ എനിക്ക് ആ പത്രത്തിന്റെ കട്ടിങ് കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. അന്നടക്കം അത് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവത്തെ വളരെ നിസ്സാരമായി കാണരുത് സുജയ. കാരണം നിങ്ങൾ സ്ത്രീകളെയും കൂടി റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ഒരു